ന്യൂസ് മലയാളത്തിൻ്റെ Pookki Vote സെഗ്മെന്റ് ഉള്ളത് കൊല്ലത്തെ യൂനുസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ അന്തരിച്ച മുൻ M L A A Yunus കുഞ്ഞിൻ്റെ പേ ചെയർമാനായിരുന്ന ഒരു കോളേജാണ് Yunus college of engineering. ഇവിടുത്തെ കുട്ടികൾക്ക് പുതിയ രാഷ്ട്രീയം അല്ലെങ്കിൽ പുതുതലമുറയുടെ രാഷ്ട്രീയം എന്താണെന്ന് പറയേണ്ടതുണ്ട്. അവർ പറയും. അവരെ കാണാനായിട്ടാണ് നമ്മളിന്ന് ഇവിടേക്ക് വന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. ക്യാമ്പസുകളുടെ രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ലാത്ത ക്യാമ്പസുകളുണ്ട്. എങ്കിലും പുതുതലമുറയുടെ രാഷ്ട്രീയ ബോധം എന്താണ് എന്ന് ചോദിച്ചറിയാനായിട്ടാണ് നമ്മളിന്ന് യൂനിസ് കോളേജിൽ വന്നിരിക്കുന്നത്. എന്തായാലും യുവാക്കളെയാണ് പല രാഷ്ട്രീയ പാർട്ടികളും കൂടുതലായി മത്സരരംഗത്തേക്ക് ഇറക്കിയിരിക്കുന്നത്. യുവാക്കൾ യുവാക്കളെ മത്സരരംഗത്ത് ഇറക്കുന്നതിലൂടെ എന്ത് നേട്ടമാണ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്? യുവാക്കൾക്കാണോ ജനങ്ങളുടെ ജനപ്രീതി കൂടുതൽ എന്നൊരു ചോദ്യമാണ് ഇന്ന് കുട്ടികളോട് നമ്മൾ ആദ്യം ചോദിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ മൂഡിലാണ് കേരളമുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം യുവ വോട്ടർമാരാണ്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ വോട്ടർ എന്ന നിലയിൽ കേരളത്തിൽ നിരവധി രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്ത്, രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, മൂന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ. ഇതിലേത് വിഷയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുക? ഒന്നെങ്കിൽ പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ഇതൊരു പ്രാദേശിക തെരഞ്ഞെടുപ്പാണ്. അപ്പം ഏത് വിഷയമാണ് ചർച്ച ചെയ്യുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് നമ്മളിപ്പം ഇവിടെ പറയേണ്ട കാര്യമില്ല. കാരണം അത് കോടതിയിൽ ഇപ്പൊ അതിന്റെ എവിഡൻസ് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പം അത് കോടതി വിധിയാണ്. അപ്പം നമ്മൾ അതിനെപ്പറ്റി ഇപ്പൊ പറയേണ്ട കാര്യമില്ല. ഇപ്പം അതിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. അതിപ്പം കോടതിയാണ് വിധിക്കേണ്ടത്. നമ്മൾ ജനങ്ങളല്ല അത് കാഴ്ചവെക്കേണ്ടത്. നമുക്കിപ്പം ഓരോ പാർട്ടി, ഒരു ബി ജെ പി എന്നല്ല, കോൺഗ്രസ് എന്നല്ല, കമ്മ്യൂണിസ്റ്റ് എന്നല്ല, അങ്ങനെയല്ല. നമുക്ക് ഒരാൾ ജനങ്ങൾക്ക് പിന്നെ എന്താണ് നല്ലത് കൊണ്ടുവരികയും പിന്നെ എന്താ ഡെമോക്രാറ്റിക്കലി അല്ല, സോറി, നാടിന് വികസനം കൊണ്ടുവരുന്ന ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഈ കാലത്ത്.
ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും കോർപ്പറേഷനിലേക്ക്, ജില്ലാ പഞ്ചായത്തിലേക്ക്, ഗ്രാമപഞ്ചായത്തിലേക്കൊക്കെയാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളാണോ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്, അതോ ഈ പറയുന്ന പോലെ കേരളത്തിലുള്ള രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം ഏതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്?
രണ്ടും ചർച്ച ചെയ്ത് ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കാര്യം ഇപ്പോൾ ബി ജെ പി പാർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ കേരളത്തിൽ അധികം ഒന്നും നടന്നിട്ടില്ല. സോ നമ്മൾ സെൻട്രൽ ആ പോയിന്റിലേക്കേ പോകത്തുള്ളൂ, മനസ്സിലായോ? അപ്പം ഇപ്പോൾ ബി ജെ പി സർക്കാരിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കതൊരു ഡെമോക്രാറ്റിക് റൂളാണ് അവർ അഡോപ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ പേഴ്സണൽ പോയിന്റാണ്. എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഫാസിസം, അതായത് ഇപ്പോൾ ഒരു മണിയും പവറും ഉപയോഗിച്ച് എന്തും ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ ബീഹാറിൽ തന്നെ ഇപ്പോൾ അദാനിയിൽ ഇതെടുക്കുകയാണെങ്കിൽ ആയിരത്തി ഇരുപത് ഏക്കറോളം ലാൻഡ് ഇപ്പോൾ ലീസിന് കൊടുത്തിട്ടുണ്ട്. അത് പെർ ഇയർ എത്രയാ, പെർ ഏക്കറിന് ഒരു രൂപ വെച്ചിട്ട് എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജനങ്ങളാണ്, അരിയാഹാരം കഴിക്കുന്നവരാണ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കറിയാം.
എന്താണ് സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ളത്. കേരളത്തിലെ വിഷയങ്ങളിലേക്ക് വന്നാൽ ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് ആ, ശബരിമല സ്വർണ്ണപ്പാളി ആ, എന്താ കേസ്. അപ്പോൾ അതിനെ തന്നെ കവർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ വേറെ കുറേ കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതാണ്. ഈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടും കൂടിയാണ് നമ്മൾ ഇതിൽ കാണുന്നത്. എന്തായാലും നമ്മൾ യുവ വോട്ടർമാർ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് ആ, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കണം.
മൂന്നാമതും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇതുവരെയുള്ള കാര്യങ്ങളും ആ, ഇതുവരെ അവർ പ്രവർത്തിച്ച മേഖലകൾ, ഒത്തിരി പേർക്ക് ഈ ഇലക്ഷൻ്റെ സമയമായപ്പോഴാണ് നമ്മുടെ പെൻഷൻസ്, പിന്നെന്താ ഇൻഷുറൻസ്, അതൊക്കെ ക്ലെയിം ചെയ്ത് കൊടുത്തത്. പിന്നെ ഒരു നവകേരള എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ സ- ആ, ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഭൂരിഭാഗം പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്തിട്ടില്ല. കൊ- കുറച്ച് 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 ഏരിയാസ് മാത്രമേ സോൾവ് ചെയ്തിട്ടുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി ആ, പ്രവർത്തിച്ച് എനിക്ക് പേഴ്സണലി ബോധ്യപ്പെട്ട, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തോന്നിയ നേതാക്കളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാനേ ഞാൻ നോക്കത്തുള്ളൂ.
പ്രാദേശിക തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിലും സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ വിഷയങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ വികലമായ രാഷ്ട്രീയ നയങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യും എന്നാണ് യൂനുസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ അഭിപ്രായം. എന്തായാലും അവരും ആ, ഈ തെരഞ്ഞെടുപ്പിനെ അങ്ങനെയാണ് ആ, വിശകലനം ചെയ്യുന്നത്. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, ന്യൂസ് മലയാളം, കൊല്ലം.